ഇന്ന് അസർ നമസ്കാരത്തിന് ശേഷം 100 വട്ടം വീതം, ഇന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ 100 പ്രാവശ്യം വീതം മഹാനായ റിഫായി ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അല്ലെ, ആരിഫീങ്ങളുടെ നേതാവാണ്, ഔലിയാക്കളിൽ വളരെ പ്രമുഖനായ ആളാണ്. മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്ത അത്ഭുതങ്ങൾ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇസ്തിഗ്ഫാറുണ്ട്. ഈ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ ഓരോന്നായി നമുക്ക് കേൾക്കാം. മാത്രമല്ല ഈ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം എന്താണ്, ഇതെന്തിനാണ് പറയേണ്ടത്, നമ്മൾ ഈ ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ നമുക്കെന്ത് നേട്ടമാണ്, വിശദമായ ചർച്ചയാണ്. മാത്രമല്ല ഇന്നത്തെ ക്ലാസ്സിൽ ഒരു സ്വലാത്ത് പഠിക്കാം. നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലുന്നൊരു സ്വലാത്താണ്. ഈ സ്വലാത്ത് മഹാന്മാര് നമുക്ക് പറഞ്ഞു തരാൻ ഇതിൻ്റെ പിന്നിലൊരു കാരണം കൂടിയുണ്ട്. നമുക്ക് ആ കാരണവും ഒന്ന് കേൾക്കാം. കൂട്ടത്തിൽ ഈ ശഅബാൻ മാസത്തിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് പഠിക്കാം. അവസാനം വരെ കാണാൻ മറക്കണ്ട. അള്ളാഹു തആല ശഅബാൻ മാസം നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ദുആ മാത്രം പോരാ, ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഏതൊക്കെ കാര്യങ്ങളാണെന്ന് ഇന്നത്തെ ക്ലാസ്സിലുണ്ട്, കേട്ടു നോക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാ പടച്ച റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കണേ റഹ്മാനെ. ഈ ശഅബാൻ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അവസരം തരണേ അല്ലാ. അൽഹംദുലില്ലാ, ഇന്ന് നോമ്പെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അർഹമായ പ്രതിഫലം ആ നോമ്പുകാർക്ക് നീ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കഴിഞ്ഞ റജബ് മാസത്തിൽ ഞങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ആവതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. നീ അതെല്ലാം കബൂലാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകതകളും ശഅബാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠതകളും ശഅബാൻ മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും ശഅബാൻ മാസത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോകളിലായി നമ്മൾ പറഞ്ഞതാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തആല അതൊക്കെ കേട്ട് മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശഅബാൻ മാസത്തിലാണുള്ളത്. നമുക്ക് ആ ബറക്കത്തിന് ചോദിക്കുന്ന ആ ദുആ ഒരു 3 വട്ടം നമുക്കൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم بارك لنا في رجب وشعبان وبلغنا റമളാൻ. അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ റജബ് മാസം കഴിഞ്ഞു അല്ലെ? ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു. വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട അമലുകളിൽ പ്രധാനപ്പെട്ട ഒരു അമല് അത് വേറൊന്നുമല്ല, അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഇൻഷാ അള്ളാഹ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഞാൻ എൻ്റെ ഉമ്മമാർക്കൊന്ന് പറഞ്ഞു തരട്ടെ. നബി പറയുകയാണ്, മൻ ഖാല, ഒരാൾ പറഞ്ഞാൽ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ, ഖദ് ഫതഹ അലാ നഫ്സിഹി 70 ബാബം മിനർ റഹ്മ, 70 റഹ്മത്തിന്റെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ അവനിക്ക് വേണ്ടി അള്ളാഹു താല തുറന്നു കൊടുക്കുന്നതാണ്. പിന്നെയോ വ അൽഖാ മഹബ്ബതഹു ഫീ ഖുലൂബിന്നാസ്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഈ സ്വലാത്ത് ചൊല്ലുന്നവരോട് ഇഷ്ടമുണ്ടാകും, സ്നേഹമുണ്ടാകും, അനുകമ്പയുണ്ടാകും. അപ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോട് ബഹുമാനമുണ്ടാവാൻ, മാതാപിതാക്കൾക്ക് മക്കളോട് സ്നേഹമുണ്ടാവാൻ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, ആങ്ങള പെങ്ങന്മാർ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, അയൽവാസികൾ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, കൂട്ടുകാർ തമ്മിൽ സ്നേഹമുണ്ടാവാൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ, നമ്മുടെ പദവികൾ ഉയർത്തപ്പെടാൻ, നമ്മുടെ നന്മകൾ അള്ളാഹു താല രേഖപ്പെടുത്താൻ, നമ്മുടെ മനപ്രയാസങ്ങൾ മാറാൻ, എല്ലാത്തിനും ഉപരിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ, അക്രമികളുടെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവൽ. അക്രമി എന്ന് പറയുമ്പോൾ അത് മനുഷ്യനാവട്ടെ, ജിന്നാവട്ടെ, പിശാചാവട്ടെ, മറ്റ് ജീവജാലങ്ങളാവട്ടെ, എന്താവട്ടെ, അക്രമികളുടെ ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടാൻ, കണ്ണേറിൽ നിന്നുള്ള കാവൽ കിട്ടാൻ, സിഹിറിൽ നിന്നുള്ള കാവൽ കിട്ടാൻ, പറ്റിക്കൽ, വഞ്ചിക്കൽ, അതിൽ നിന്നുള്ള കാവൽ കിട്ടാൻ, മറവി രോഗം മാറാം. ഇപ്പോൾ എക്സാമൊക്കെ വരികയാണ് അല്ലെ? SSLC, +2, മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷകളൊക്കെ വരാനിരിക്കുന്നു. നമ്മുടെ മക്കൾക്ക് ഓർമ്മശക്തി കിട്ടാൻ, പിന്നെയോ ഒരുപാട് ഒരുപാട് നന്മകൾ ജീവിതത്തിൽ തുറന്നു കിട്ടാൻ ഒരു സ്വലാത്ത്. ആ സ്വലാത്താണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ചെറിയ സ്വലാത്താണ്. എന്ത്? അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി, നീ ഗുണം ചെയ്യണേ അല്ലാ, അലാ മുഹമ്മദ്, ഞങ്ങളുടെ നേതാവാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അല്ലാഹുവേ നീ ഗുണം ചെയ്യണേ അല്ലാ. ഇതാണ് ആ സ്വലാത്ത്. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഇത്രയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ഒരുപാടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഈ സമയത്തൊക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ പറയേണ്ട ഒന്നേ ഉള്ളൂ, അത് സ്വലാത്താണ്. സ്വലാത്ത് മതിയടോ ജീവിതത്തിൽ വിജയിക്കാൻ. എത്രയോ ആളുകൾ സ്വലാത്ത് ചൊല്ലി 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 മദീനയിലെത്തി, സ്വലാത്ത് ചൊല്ലി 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 അവരുടെ രോഗങ്ങൾ മാറി. വേറെ ഒന്നുമില്ല, സ്വലാത്തേ ശരണം. ഷാം എന്ന് പറയുന്ന രാജ്യം, ഇന്നത്തെ സിറിയ, അന്നത്തെ ഷാം. ഒരു ചെറുപ്പക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, എൻ്റെ വാപ്പ വളരെയധികം താങ്കളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് അദ്ദേഹം കടന്നു വന്നു. അതായത് മക്കയിൽ നിന്നും മദീനയിൽ നിന്നൊക്കെ കച്ചവടത്തിന് വേണ്ടി സ്വഹാബിമാര് അന്നത്തെ ഷാം, ഇന്നത്തെ സിറിയ, അവിടെയൊക്കെ ചെല്ലും. അപ്പൊ ഇസ്ലാമിനെ പറ്റിയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഈ ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ വാപ്പയും പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, അതായത് മുസ്ലിമായി. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി മദീനയിലേക്ക് വന്നു. എന്നിട്ട് പറയുകയാണ്, നബിയെ, എൻ്റെ വാപ്പാക്ക് താങ്കളെ കാണണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. എൻ്റെ വാപ്പ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഷാം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളത്. എൻ്റെ വാപ്പാക്ക് കണ്ണ് കാണുകയില്ല, നടക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് വാപ്പാക്ക് താങ്കളെ കാണാൻ മദീനയിലേക്ക് വരാൻ പറ്റില്ല, വന്നാൽ തന്നെ താങ്കളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എൻ്റെ വാപ്പ വളരെ പ്രയാസത്തിലാണ്. ഇതിനൊരു പരിഹാരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സഹോദര, നിങ്ങൾ നാട്ടിലേക്ക് ചെന്നിട്ട് നിങ്ങളുടെ വാപ്പയോട് പറയണം, തുടർച്ചയായി 7 ദിവസങ്ങൾ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന ഈ സ്വലാത്ത് 7 വട്ടം വീതം പറയുക. 7 ദിവസം തുടർച്ചയായി 7 വട്ടം വീതം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഫഇന്നഹു യറാനി ഫിൽ മനാം, അദ്ദേഹത്തിന് എന്നെ സ്വപ്നത്തിൽ കാണാൻ പറ്റും. ഇത്തരത്തിൽ ഒരുപാട് ഹദീസുകളും ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്ക് ചരിത്രത്തിന്റെ കിതാബുകളിൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് ചെന്നു, തൻ്റെ വാപ്പയോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. ആ വാപ്പ ഈ സ്വലാത്തുൽ ഏത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്ത് ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം എന്ത് സ്വപ്നത്തിൽ കണ്ടു, നബിയോട് സംസാരിച്ചു, ഭയങ്കര റാഹത്തായി. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ഒരുപാടുണ്ട്. ഇന്ന് നമ്മൾ 2 സ്വലാത്ത് പഠിച്ചു. ഒന്ന് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഇതൊരു നമ്മൾ പഠിച്ചൊരു സ്വലാത്താണ് കേട്ടോ, മറന്നുപോലെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒരുപാട് നേട്ടം നമ്മൾ പറഞ്ഞു അല്ലെ. ഏകദേശം 10-15ഓളം പ്രതിഫലങ്ങൾ ഇത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. പിന്നെ മറ്റൊരു സ്വലാത്ത് നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ആദ്യത്തെ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അതൊന്ന്. രണ്ടാമത്തെ സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അപ്പൊ ഇത് രണ്ടും വ്യത്യസ്തമായ സംഭവങ്ങളാണ്, വ്യത്യസ്തമായ ഹദീസുകളാണ്. അപ്പൊ രണ്ടിലും ഓരോരോ വ്യത്യസ്തമായ സ്വലാത്തുണ്ട്. ഇനി ഈ രണ്ട് സ്വലാത്തുകളും ചേർത്തിട്ട് നമുക്ക് ഒരൊറ്റ സ്വലാത്തായി പറയാം. എങ്ങനെ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. മദ്രസ വിട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലാറുണ്ട് അല്ലേ? അതുപോലെ നമ്മൾ വായൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ ഈ സ്വലാത്താണ് ചൊല്ലാറുള്ളത്. സാധാരണ സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചെറുപ്പം മുതലേ നമ്മുടെ വാപ്പ, ഉമ്മ, വല്ലുപ്പ, വല്ലുമ്മ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തന്ന സ്വലാത്ത് ഇതാണ്. ഈ സ്വലാത്ത് വരാനുള്ള കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. ഒന്ന് നബിതങ്ങളുടെ ഹദീസാണ്. ആ ഹദീസിൽ കാണാം, മൻ ഖാല അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഒരാൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല ഒരുപാട് റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കും, പാപങ്ങൾ പുറത്തു കൊടുക്കും, പദവികൾ കൊടുക്കും, കണ്ണേറ് സിഹർ മാറും, മറവി രോഗം മാറും, അതുപോലെ തന്നെ ചൊല്ലുന്നവനെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും. ഇതൊക്കെ ഉണ്ട്. രണ്ടാമത്തെ സംഭവം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഒരു ചെറുപ്പക്കാരൻ വന്ന് പരാതി പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്ത്. അപ്പൊ ഈ രണ്ട് ചെറിയ സ്വലാത്തും കൂടി ചേർത്തിട്ട് ഒരൊറ്റ സ്വലാത്തായിട്ട് മഹാന്മാര് പറഞ്ഞ സ്വലാത്താണ് നമ്മളിവിടെ ചൊല്ലിയത്. ഒന്ന് ചൊല്ലിക്കേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അപ്പൊ അൽഹംദുലില്ലാ, ഈ സ്വലാത്ത് നമുക്കറിയാം, ഇത് പഠിച്ചു വെക്കുക. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് തന്നെ മതി, ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലിക്കോ കേട്ടോ, ഒരുപാട് നേട്ടം കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലി സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയ, അതുപോലെ തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ദുആകൾ അധികരിപ്പിക്കുക, നല്ലവണ്ണം ദുആ ചെയ്യണം. ഒരു 5 ദുആ നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ. ഒന്ന്, റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതൊരു ആവർത്തന വിരസതയായിട്ട് നിങ്ങൾക്ക് ആർക്കും തോന്നരുത്. കാരണം ഞാനിത് ഉണർത്തി തരുകയാണ്. പലരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോഴായിരിക്കും ഈ കാര്യമൊക്കെ ഓർക്കുക. അതുകൊണ്ട് ഒന്നാമത്തെ ദുആ റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കാനുള്ള ദുആയാണ്. രണ്ടാമത്തത് റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് നമ്മുടെ ദുന്യാവും ആഖിറവും നമ്മുടെ ഖബറും ഒക്കെ വിജയിക്കാനുള്ള ദുആയാണ്. മൂന്നാമത്തേത് റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ കുടുംബജീവിതം സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ളതാവാൻ വേണ്ടിയുള്ള ദുആയാണ്. നാലാമത്തെ ദുആ നമ്മുടെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും വേണ്ടിയുള്ള ദുആ, റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സുഗീറ. അല്ലാഹുവേ, ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും എന്നോട് കരുണ ചെയ്തതുപോലെ അള്ളാഹുവെ നീ അവർക്ക് കരുണ ചെയ്യണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അഞ്ചാമത്തെ ദുആ ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അപ്പോൾ 5 ദുആ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് ഇന്നത്തെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. നാളെയൊക്കെ ദുആരക്കുക. കൂട്ടത്തിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന ദുആയും നമ്മൾ മറന്നു പോവാൻ പാടില്ല. അപ്പോൾ ദുആകൾ, ഇസ്തിഗ്ഫാറുകൾ, അതുപോലെ തന്നെ സ്വലവാത്തുകൾ, ഖുർആൻ പാരായണം, ദിക്ർ ഔറാദുകൾ, സ്വദക്ക കൊടുക്കുക, മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ പെരുമാറുക. പിന്നെ ഇന്ന് നോമ്പുള്ളവരുണ്ട്, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നോമ്പിന് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഒരു ഇസ്തിഗ്ഫാർ ഞാൻ പറഞ്ഞു തരാം. ഇത് എല്ലാ ദിവസവും ഇപ്പോൾ നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമുക്കൊന്ന് തുടങ്ങിയാലോ? പരിശുദ്ധമായ ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന അല്ലെങ്കിൽ നമ്മൾ മുമ്പൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല, നമ്മുടെ കടങ്ങൾ മാറാൻ, നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ പ്രതിസന്ധികളൊക്കെ ദൂരീകരിക്കപ്പെടാനൊക്കെ എല്ലാത്തിനുമുള്ള ഒരു പരിഹാരമായിട്ട് മഹാനായ റിഫാഇ ശേഖ് സ്ഥിരമായി പറയുകയും മറ്റുള്ള തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത ഒരു ഇസ്തിഗ്ഫാറുണ്ട്. ഞാനതൊന്ന് പറഞ്ഞു തരട്ടെ. എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം 100 വട്ടം ഈ ഒരു ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ കഫ, അവനിക്ക് ഇത് മതി എന്നാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഈ ഒരൊറ്റ ഇസ്തിഗ്ഫാർ മതി എന്നാണ്. വിർദുൽ അസ്ർ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അസ്ർ നമസ്കാരത്തിന് ശേഷം 100 തവണ ചൊല്ലണമെന്നാണ്. 100 തവണ ചൊല്ലിയാൽ ഒരുപാട് നേട്ടമുണ്ട് എന്ന് റിഫായി ഷേഖ് തൻ്റെ ശിഷ്യന്മാർക്ക് ഇജാസിയത്തായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇസ്തിഗ്ഫാറാണ് ഇൻഷാ അല്ലാഹ് പരിചയപ്പെടാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മളിത് പഠിച്ചു വെക്കുക. ഇനിയുള്ള എല്ലാ ദിവസവും അസറിന് ശേഷം മാത്രമല്ല, അതല്ലാത്ത സമയത്തുമൊക്കെ നമുക്ക് പറ്റുന്നത് പോലെ ചൊല്ലാവുന്നതാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഒന്നിച്ച് ചൊല്ലിയാലോ? അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇതാണ് ആ ഇസ്തിഗ്ഫാർ. മഹാനായ റിഫാഇ ശൈഖ് തങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറാണ്. തൻ്റെ ശിഷ്യന്മാർക്ക് ചൊല്ലാൻ പറഞ്ഞു കൊടുത്ത ഒരു ഇസ്തിഗ്ഫാറാണ്. ഒരുപാട് നേട്ടമുണ്ട്. ശഅബാനിൽ അധികരിപ്പിച്ചാൽ വലിയ പുണ്യം കിട്ടുന്ന ഒരു ഇസ്തിഗ്ഫാറാണ്. ഒന്ന് ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഗഫൂറായ റഹ്മാനായ എല്ലാ കരുണയും ചെയ്യുന്ന എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന അള്ളാഹുവേ, ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, പാപമോചനം ചെയ്യുന്നു. അള്ളാഹുവേ, പടച്ചവനെ, എൻ്റെ റബ്ബേ, മിൻകുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, ഞാൻ നിന്നോട് എൻ്റെ എല്ലാ തെറ്റുകളും പുറത്തു തരാനും എൻ്റെ തൗബ നീ സ്വീകരിക്കാനും വേണ്ടി ഞാനിതാ നിന്നോട് കേണപേക്ഷിക്കുകയാണ് എന്നൊക്കെയാണ് ഏകദേശം ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഒന്ന് ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഒരു വട്ടം കൂടി. അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഒന്നുകൂടി. അസ്തഗ്ഫിറുല്ലാഹൽ ഗഫൂറർ റഹീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇതാണ് ഇസ്തിഗ്ഫാർ. അപ്പോൾ അൽഹംദുലില്ലാ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സ്വലാത്ത് പഠിച്ചു, ഒരു ഇസ്തിഗ്ഫാർ പഠിച്ചു, മറ്റ് ദിക്ർ ഔറാദുകളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പഠിച്ചു. ഒരുപാട് ദുആ ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. മരണപ്പെട്ട നമ്മുടെ ഉമ്മ വാപ്പ അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കാൻ മറന്നു പോവേണ്ട. അല്ലാഹു തആല മരണപ്പെട്ടു പോയ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ശഅബാനാണ്. നമ്മുടെ ബന്ധങ്ങൾ ചേർക്കുക, പിണക്കങ്ങൾ മാറ്റുക, നല്ല ഇബാദത്തുകൾ ചെയ്യുക. അനാവശ്യമായിട്ട് എന്താണ് വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവം അത് നിർത്തിയിട്ട് പരമാവധി ദിക്റും സ്വലാത്തും തസ്ബീഹൊക്കെ ചൊല്ലുക. ഹറാമിൽ നിന്ന് മാറി നിൽക്കുക. നല്ല കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്യുക. ആരെയും കുറ്റം പറയാൻ നിൽക്കണ്ട, ആരുടെയും കുറ്റം നോക്കാനും നിൽക്കണ്ട. നമുക്ക് തന്നെ ഒരുപാട് കുറ്റങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും തരട്ടെ. ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞൊക്കെ ദുആ വസിയത്തായി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. വേദന വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു തആല നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.